വിവിധ പദ്ധതികളുടെ ഭാഗമായി പുനലൂർ റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. പുനലൂർ റോട്ടറി ക്ലബിന്റെ 63-ാമത് പ്രസിഡന്റായി സുനിൽകുമാറും സെക്രട്ടറിയായി പി പ്രതാപൻ, ട്രഷററായി എൻ ജി പിള്ള എന്നിവരാണ് അധികാരമേറ്റത്. പുനലൂർ കുമാർ പാലസിൽ നടന്ന ചടങ്ങ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ശ്രീനിവാസൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ട്
പുതിയ വർഷത്തെ റോട്ടറിയുടെ ഡിസ്ട്രിക്ട് പ്രോജക്റ്റായ ഓപ്പോളിന്റെ ഭാഗമായി അഞ്ച് യുവതികൾക്ക് സ്വയം തൊഴിലിനു വേണ്ടി ചടങ്ങിൽ തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. കൂടാതെ ഓപ്പോൾ ചെയർമാൻ മഞ്ജു റഹീം നിരവധിയായ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയുള്ള പ്രഖ്യാപനവും നടത്തി. ചടങ്ങിൽ രോഗികൾക്ക് ചികിത്സാ സഹായം കൈമാറി. മാത്രമല്ല, സീഡ് പദ്ധതിയുടെ ഭാഗമായി ഫലവൃക്ഷ തൈകളും വിതരണം ചെയ്തു. തുടർന്ന് ഒരു കുടുംബത്തിന് ഭവനം നിർമ്മിച്ചു നൽകുവാനും തീരുമാനിച്ചു. ചടങ്ങിൽ അസിസ്റ്റന്റ് ഗവർണർ എബി കൈരളി രണ്ട് അംഗങ്ങൾക്ക് റോട്ടറി ക്ലബിന്റെ മെമ്പർഷിപ്പ് നൽകി. മുൻ അസിസ്റ്റന്റ് ഗവർണർ പ്രകാശ് ബാബു, മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അൻസർ തങ്ങളുകുഞ്ഞ്, മുൻ സെക്രട്ടറി രാജൻ കുര്യൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ചടങ്ങിനോടനുബന്ധിച്ച് പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടന്നു. ഭാരവാഹികളായ ഷാജിമോൻ ചാക്കോ, പി സുന്ദരേശൻ നായർ, ഇടമുളയ്ക്കൽ ഗോപാലകൃഷ്ണൻ, ഡോക്ടർ സുധാകരൻ, ഡോക്ടർ നാരായണൻ നായർ, ഷാനവാസ് അലിയാർ എന്നിവർ സംസാരിച്ചു.
63 വർഷം പഴക്കമുള്ള ഈ പുനലൂർ റോട്ടറി ക്ലബിന്റെ 63-ാമത് പ്രസിഡന്റായി കരുനാഗപ്പള്ളിക്കാരനായ എന്നെ തിരഞ്ഞെടുത്ത ഓരോ ക്ലബ്ബ് മെമ്പറോടും എനിക്ക് അതിയായ നന്ദിയും കടപ്പാടുമുണ്ട്. ഞാൻ ഈ റോട്ടറിയിൽ ചേർന്നിട്ട് 10 വർഷമായി. എന്നെ ഇതിൽ മെമ്പറാക്കിയത് പാസ്റ്റ് പ്രസിഡന്റായിരുന്ന ശ്രീകുമാർ ചേട്ടനായിരുന്നു. അദ്ദേഹത്തെ ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. പുനലൂർ റോട്ടറി ക്ലബിന്റെ അടുത്ത വർഷത്തെ ഡിസ്ട്രിക്ട് പ്രൊജക്റ്റായ ഓപ്പോൾ എന്ന പ്രോഗ്രാമിന്റെ ചെയർമാനായ മഞ്ജു റഹീം ഒരു അഞ്ച് തയ്യൽ മെഷീന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മെമ്പർമാർ പലരും പലരും അത് സ്പോൺസർ ചെയ്ത് അഞ്ച് തയ്യൽ മെഷീൻ നമ്മളിന്ന് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഒരു സ്വയം പ്രതിരോധം എന്നുള്ള രീതിയിൽ 10 വിദ്യാർത്ഥികൾ, വനിതാ വിദ്യാർത്ഥികൾക്ക് കരാട്ടെ ക്ലാസ് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി പ്രൊജക്റ്റുകൾ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് ഞാൻ ഈ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നത്.
റോട്ടറി ക്ലബിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്.
റൊട്ടേറിയൻ അൻസാർ തങ്ങൾ കുഞ്ഞ് 2 വർഷം തുടർച്ചയായി ക്ലബിന്റെ പ്രസിഡന്റായിട്ടിരിക്കുകയും അതിനുശേഷം ഇന്ന് അദ്ദേഹം കോളറൂരി പുതിയ ആളിനെ ഏൽപ്പിക്കുകയുമാണ്. അതുപോലെ തന്നെ റൊട്ടേറിയൻ സുനിൽകുമാർ ഈ ക്ലബിന്റെ 63-ാമത് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ ടീമും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. വളരെ പരിപാവനമായ
Graduates comprising of our members and their close relatives. The President, Rotary Ansar T, and his team were installed on 19/7/2024 in a colorful function. The chairperson of Uyare DGND Rotarian AKSM Dr. Meera John was a chief guest. As part of Uyare, five stitching machines were presented as a means of living to five women. Rotarian Mathai Bevukutty, three numbers, he presented three numbers. Rotarian Prakash Babu, one, and
ചടങ്ങിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും മാറ്റുരച്ചു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000.